ഹലോ ഗൈസ്, നമ്മൾ നാല് വീട് പോണ. അപ്പൊ നമുക്ക് കാണിച്ചു ചേട്ടാ.
അപ്പോൾ hello guys, welcome to our channel. അപ്പോൾ ഓൾറെഡി നമ്മുടെ പാറുക്കുട്ടി നമ്മുടെ വീഡിയോയ്ക്ക് ഒരു ഇൻട്രോ തന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഓൾറെഡി ഞാൻ ആ ഒരു ഓണം ടൈമിൽ എടുത്തു വെച്ചിരുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഒരുപാട് നാളുകളായി ഇങ്ങനത്തെ ഒരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്, സത്യം പറഞ്ഞാൽ കുറേയൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചത് ഫോണിലുണ്ട്. അത് എഡിറ്റ് ചെയ്യാനും ചെയ്യാനൊന്നും ടൈമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ചെയ്യാത്തത്. അപ്പം ഇതാ ഒരു ഓണത്തിൻ്റെ ടൈമിൽ, എന്ന് വെച്ചാൽ ഓണത്തിന് മുന്നേ ഒരാഴ്ച മുന്നേ, ഒരാഴ്ചയൊന്നുമില്ല, രണ്ട് മൂന്ന് ദിവസം മുന്നേ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ അത്. അപ്പം ജസ്റ്റ് ചുമ്മാ ഇരുന്നപ്പോൾ ഒരു തോന്നൽ തോന്നി പാറുവിനൊരു പട്ടുപാവാട തയ്ക്കണമെന്ന്. അപ്പോൾ അമ്മയുടെ പഴയ ഒരു സാരി ഇരുന്നത് വെച്ചിട്ട് ഞാൻ സ്വന്തമായിട്ട് തയ്ക്കുന്ന കേട്ടോ. ഇത് നേരത്തെ അത്യാവശ്യം തയ്ക്കുമായിരുന്നു. ഇപ്പം എനിക്ക് ബേസിക്കലി മടിയാണ്. നമുക്ക് യൂട്യൂബൊക്കെ കണ്ടാലും പഠിച്ചത് കൊണ്ട് നമുക്ക് അത്യാവശ്യം കട്ടിങ്ങും സ്റ്റിച്ചിങ്ങൊക്കെ നമുക്ക് മനസ്സിലാവും, നമ്മൾ പഠിച്ചതായതുകൊണ്ട്. അപ്പം അങ്ങനെ ഞാൻ യൂട്യൂബൊക്കെ നോക്കിയിട്ട് ചെയ്ത ഒരു എന്താണ് ഒരു സ്കേർട്ടാണ് കേട്ടോ. ആ സാരി എന്ന് പറയുന്നത് ഭയങ്കര ഒത്തിരി പഴയതല്ല എങ്കിലും അതാകെ നമ്മളിങ്ങനെ കളിക്കാനും അങ്ങനെയൊക്കെ എടുക്കുന്നൊരു സാരിയാണ് കേട്ടോ. വെറുതെ ഉടിക്ക ഉടുക്കാനൊക്കെ ആയിട്ട് നമ്മൾ അങ്ങനെ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിങ്ങനെ കുത്തിക്കയറ്റി ഇങ്ങനെ വെച്ചേക്കണ കാരണമാണ് മുഴുവൻ ചുളുങ്ങിയിരിക്കുന്നത്. അപ്പം ഞാൻ ആദ്യമേ ഫസ്റ്റ് ഓഫ് ഓൾ ഇത് ഇതിൻ്റെ സെറ്റപ്പൊക്കെ നോക്കി അളവൊക്കെ കിട്ടുമോ എന്നുള്ളതൊക്കെ നോക്കിയിട്ട് ഞാനത് തേച്ചിട്ടാണ് കേട്ടോ പിന്നെ കട്ട് ചെയ്തത്. അപ്പം പാറുവിനൊരു പട്ടുപാവാട എൻ്റെ മനസ്സിലൊരു എനിക്കൊരു മോഡലുണ്ട്, ആ ഒരു മോഡലിൽ സ്റ്റിച്ച് ചെയ്യണം എന്നാണ് വിചാരിക്കുന്നത്. ലാസ്റ്റ് ഇതെങ്ങനെയാവും, പാതി വഴിക്ക് ഞാൻ ചിലപ്പോൾ ഇട്ടിട്ട് പോകാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഈ വീഡിയോ മുഴുവിപ്പിക്കുമോ എന്നുള്ളതും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിങ്ങനെ സൂക്ഷിച്ച് വെച്ചേക്കുമായിരുന്നു. ആക്ച്വലി ഇതിൻ്റെ ലാസ്റ്റ് പാർട്ട് ഇവളെ ഇടിയിച്ചിട്ടുള്ള ഒരു വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ ഫോട്ടോസ് ഞാൻ എന്തായാലും ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ടെന്നുള്ളത് കമൻറ്റ് ചെയ്താൽ മതി. അപ്പം ദേ ഞാനിവിടെ ഇങ്ങനെ അളവൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി അവളുടെ അളവെടുത്തിട്ട് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ തയ്ക്കുന്നത്. ഞാൻ അവളുടെ ഏതെങ്കിലും പഴയ ഡ്രസ്സ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാറായിരുന്നു നോർമലി. ഞാൻ അങ്ങനെ ഒരുപാടൊന്നും സ്റ്റിച്ച് സ്റ്റിച്ച് ചെയ്തിട്ടില്ല. ചെറിയ ഫ്രോക്കുകൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുമെന്നല്ലാതെ വേറെ അങ്ങനെ മെനക്കെട്ടുള്ള പരിപാടിയൊന്നുമില്ല. ആക്ച്വലി എനിക്ക് അതിനുള്ള ടൈമില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ വെറുതെ ഇങ്ങനെ വീട്ടിലിരുന്ന് ബോറടിച്ചപ്പം ഒരു രസം തയ്ക്കാ തയ്ച്ചാലോ എന്നുള്ളത്. അപ്പോൾ ഓൾറെഡി അവൾക്ക് അവളുടെ സ്കൂളിൽ ഓണത്തിൻ്റെ സെലിബ്രേഷന് വേണ്ടിയിട്ടൊരു പാവാട പുറത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിട്ടപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഒരെണ്ണം കൂടി തയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ തയ്ക്കുന്നത് കേട്ടോ. പിന്നെ ഒരുപാട് പേര് ഇൻസ്റ്റയിലാണെങ്കിലും ഒക്കെ കമൻറ്റായിട്ട് ചോദിക്കുന്നത്, കാരണം ലാസ്റ്റ് അപ്ഡേറ്റിൽ പാറു അംഗൻവാടി പോകുന്നൊരു വീഡിയോ ആയിരുന്നു ഞാൻ ഇട്ടിരുന്നത്. പക്ഷെ നിലവിൽ അവൾ അവിടെയല്ല കേട്ടോ. അവൾ അംഗൻവാടി പോയിട്ട് ആളങ്ങനെ അത്ര സെറ്റായില്ലായിരുന്നു. കാരണം അവിടെ ആകെ അഞ്ചാറ് അഞ്ചാറ് പിള്ളേർ പോലും ഇല്ലായിരുന്നു, മൂന്ന് പേരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ആൾക്ക് കളിക്കാൻ ഭയങ്കരമായിട്ട് കൂട്ടുകൂടി കളിക്കാൻ ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ കളിപ്പാട്ടത്തിനേക്കാൾ ഇഷ്ടം മറ്റു പിള്ളേരുമായിട്ട് കൂട്ടുകൂടി കമ്പനി ആവാനാണ് ഇഷ്ടം. അപ്പോൾ അതിനുള്ളൊരു സിറ്റുവേഷൻ ഇല്ലാത്തതുകൊണ്ടും പിന്നെ എന്താണെന്നറിയില്ല, അവൾക്ക് ആകെ ഒരു ട്രോമയായിരുന്നു അംഗൻവാടി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നാല് ദിവസമേ അംഗൻവാടി പോയുള്ളൂ. ഞാൻ അതാണ് ലാസ്റ്റ് ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് അപ്ഡേറ്റ് ചെയ്തിരുന്നത്, അതായിരുന്നു കേട്ടോ.
പക്ഷേ അവളെ അവിടെ നിന്ന് മാറ്റി ഇപ്പം ഇവിടെ തന്നെ അടിമാലി തന്നെയുള്ളൊരു സി ബി എസ് ഇ സ്കൂളിലാണ് കേട്ടോ അവൾ പഠിക്കുന്നത്. അവിടെ പ്രീ കെ ജിയിലാണ് വിട്ടേക്കുന്നത്. ഇപ്പോൾ ക്ലാസ്സിൽ പത്തിരുപത് പിള്ളേരോളം ഉണ്ട്. അത്യാവശ്യം normally L K G U K ജിയിൽ പഠിപ്പിക്കുന്ന രീതിയിലുള്ള പഠനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹോംവർക്ക് കാര്യങ്ങളൊന്നുമില്ല, അത് കാരണം നമ്മൾ ഫ്രീ ആണ്. എന്നാലും എ ബി സി ഡിയും അതുപോലെ റൈംസ്, ആക്ഷൻ സോങ്ങുകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ അവർ പഠിപ്പിക്കുന്നുമുണ്ട് കേട്ടോ. ഇപ്പം നിലവിൽ സ്കൂളിലാണ് പോകുന്നത്. ഞാൻ എന്തായാലും ഒരു ദിവസത്തെ ഡേ ഇൻ my life അതിടാം കേട്ടോ. പാറുവിൻ്റെ സ്കൂളിൽ പോകുന്നതും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ഡേ ഇൻ my life ഞാൻ എന്തായാലും ഇടുന്നതായിരിക്കും. അതുപോലെ തന്നെ പിന്നെന്തായിരുന്നു, അപ്പം ആ സ്കൂളിൻ്റെ ഫങ്ഷൻ്റെയൊക്കെയാണ് ഞാൻ ഇടയ്ക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ സ്റ്റോറി ഇടുന്നത്. അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ യൂട്യൂബും കാണുന്ന ഒരുപാട് പേര് അതിനകത്ത് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ പാറു അംഗൻവാടിയിലല്ലേ എന്നൊക്കെയുള്ളത്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ താഴെ പോയി ആ വെട്ടുന്ന ഭാഗത്തെ ആ സ്ഥലങ്ങൾ അത്യാവശ്യം കട്ട് ചെയ്തിട്ട് ആ ഭാഗം നല്ലോണം തേച്ചിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനാണെങ്കിലും എളുപ്പമായിരിക്കും. പിന്നെ അത്യാവശ്യം കുറച്ച് ഐഡിയ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. കുഞ്ഞു കുട്ടികൾക്കുള്ള ഈ സ്കേർട്ട് നമുക്ക് ഈ സെയിം മോഡൽ തന്നെ നമ്മുടെ അളവിലും സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. എനിക്ക് സ്കേർട്ട് അത്ര പ്രശ്നമില്ല, സ്കേർട്ട് നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാതെ ഞാൻ ചെയ്യും. പക്ഷേ ബ്ലൗസ് വരുമ്പോൾ എനിക്ക് കുറച്ച് പാടാണ് കേട്ടോ. എന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു എന്താണ് നെക്കിൻ്റെ പോർഷനും കൈക്കുഴിയുടെ പോർഷനൊക്കെ വരുമ്പം എനിക്ക് കുറച്ചൊരു പ്രശ്നം വരാറുണ്ട് നോർമലി. പിന്നെ ഞാനങ്ങനെ അധികം തയ്ക്കാറില്ല, എന്തെങ്കിലും ആവശ്യത്തിന് നമുക്ക് ചെയ്യേണ്ട വന്നാലെന്നുള്ളതെങ്കിൽ മാത്രം. പിന്നെ ഇതുപോലെയൊക്കെ ഇൻട്രസ്റ്റ് കയറുവാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. അപ്പം സ്കേർട്ട് എനിക്ക് കുഴപ്പമില്ല, നമുക്ക് വിഷയമില്ല, നമുക്ക് കണ്ടില്ലെങ്കിൽ പോലും സ്കേർട്ട് എനിക്ക് തയ്ക്കാൻ എന്ന് വെച്ചാൽ പല നമുക്ക് പല രീതിയിലുള്ള ഫ്ലീറ്റുകളിട്ട് തയ്ക്കുമല്ലോ, അമ്പർല കെട്ടൊക്കെ ആണെങ്കിലും അങ്ങനെ ഏത് മോഡലിലാണെങ്കിലും സ്കേർട്ട് എനിക്ക് അത്ര പ്രശ്നമില്ല. പക്ഷേ ടോപ്പ് എനിക്ക് ഇച്ചിരി പ്രശ്നമാണ് കേട്ടോ. പിന്നെ ഞാൻ അത്ര പെർഫെക്റ്റ് സ്റ്റിച്ചിങ് ഒന്നും അല്ലാത്തതുകൊണ്ടാണ് കേട്ടോ അളവ് പറയാത്തത്. ഞാനിപ്പോൾ ഒരു നാല് വയസ്സിൻ്റെ അളവിൽ ഉള്ള രീതിയിലാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് ഞാൻ എനിക്കങ്ങനെ പെർഫെക്റ്റ് സ്റ്റിച്ചിങ്ങിലൊരു അളവ് പറയണ്ടല്ലോ എന്നിർത്തിട്ടാണ് കേട്ടോ ഞാൻ അതൊന്നും പറയാതിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ലെങ്ത്ത് പിടിച്ചിട്ട് അതിൻ്റെ ഇറക്കത്തിൽ വെട്ടുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇപ്പോൾ സ്കേർട്ടിന് വള്ളി ഇട്ടെടുക്കാം എന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അതാകുമ്പോൾ നമുക്ക് അത്യാവശ്യം അഡ്ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടാൻ പറ്റുമല്ലോ. അപ്പോൾ ആ ഒരു മോഡലിലാണ് എടുക്കുന്നത്. പിന്നെ അത്ര വലിയ സെറ്റപ്പ് തുണിയൊന്നും അല്ലാത്തത് കൊണ്ടും വലിയ പണിയൊന്നും ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല കേട്ടോ. പിന്നെ ഒരുപാട് നാളായി എന്താണ് നമ്മളിതുപോലത്തെ ഒരു ലോങ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് ഞാൻ പറ്റുന്ന ഞാൻ നമ്മുടെ ആ ഒരു യൂട്യൂബ് ചാനലെങ്കിലും അങ്ങനെ നിലനിന്ന് പൊക്കോട്ടെ എന്നോർത്തിട്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഷോർട്ട് വീഡിയോസെങ്കിലും ഇടുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ ഒട്ടും ടൈം കിട്ടാറില്ല വീഡിയോ എടുക്കാനാണെങ്കിലും പോസ്റ്റ് ചെയ്യാനാണെങ്കിലും എഡിറ്റ് ചെയ്യാനാണെങ്കിലും ഒക്കെ. കാരണം എനിക്ക് ക്ലാസ് ഉള്ളതുകൊണ്ട് എനിക്ക് ക്ലാസ് ഉള്ളതുകൊണ്ട് എനിക്ക് രാവിലത്തെ ടൈമൊന്നും അതിനുള്ള സാഹചര്യമില്ല, സിറ്റുവേഷനില്ല.
പിന്നെ എനിക്കവിടെ ക്ലാസ് ഇല്ലാത്ത ദിവസങ്ങളിൽ ഞാൻ അച്ഛൻ്റെ ഓഫീസിൽ പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഫുൾ ഡേ ആഴ്ചയിലെ എല്ലാ ദിവസവും ഞായറാഴ്ച ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും ഞാൻ വർക്കിലാണ്. പിന്നെ വൈകിട്ട് വന്നു കഴിഞ്ഞപ്പോൾ പാറു ഞാൻ പറഞ്ഞല്ലോ, പാറുവിനെ വിടാനും വിളിക്കാനും അങ്ങനെ ഉള്ളതുകൊണ്ട് മൂന്ന് മണിയാകുമ്പം സ്കൂളിൽ നിന്ന് വിളിക്കാം നമുക്ക്. വന്നു കഴിഞ്ഞ് പിന്നെ ആകെ ഒരു ബഹളമാണ്. ചില ദിവസങ്ങൾ എന്തെങ്കിലുമൊക്കെ എഴുതാനുണ്ടാവും. അങ്ങനെ കമ്പൽസറി ഒന്നുമല്ല, എങ്കിൽ പോലും ഞാൻ പഠിപ്പിച്ച കാര്യങ്ങളൊന്ന് എഴുതിച്ച് നോക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് കുറച്ച് സമയം പോകും. വന്നു കഴിഞ്ഞ് ചായ കുടിപ്പിക്കൽ, കുളിപ്പിക്കൽ, അങ്ങനെ കുറേ ടൈം പോവും. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് പ്രൊമോഷൻ വീഡിയോസ് വരുന്നുണ്ട്, അപ്പോൾ അത് ചെയ്യണം. അപ്പോൾ അങ്ങനെയൊക്കെ കഴിയുമ്പോൾ എനിക്ക് ആകെ കുറച്ച് സമയം കിട്ടുമ്പോൾ ഞാൻ മാക്സിമം റെസ്റ്റ് എടുത്തങ്ങ് തീർക്കുകയാണ്. അതല്ലാതെ നമുക്ക് വേറെ ഇങ്ങനത്തെ വീഡിയോസ് എടുക്കാനും നമുക്ക് ഷൂട്ട് ചെയ്യണമല്ലോ. അപ്പോൾ അതിനുള്ളൊരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ടാണ് നമുക്ക് ഈ ലോങ് വീഡിയോ എല്ലാം ഇങ്ങനെ പെൻഡിങ് ആയിപ്പോയത്. പിന്നെ അവധി ദിവസങ്ങളിലൊക്കെയുള്ള വീഡിയോസ് ഞാനിങ്ങനെ എടുത്ത് വെച്ചേക്കുന്നത് എഡിറ്റ് ചെയ്യാൻ കിടക്കുന്നത് കൊണ്ടാണ് ഒത്തിരി ഡിലേ ആയി പോകുന്നത്. അപ്പോൾ ഞാൻ മാക്സിമം ഷോർട്ട് വീഡിയോസ് അതിനകത്തേക്ക് കയറ്റിയിടാൻ നോക്കും. അതുകൊണ്ടാണ് ലോങ് വീഡിയോ എല്ലാം കുറവ്. അപ്പം ഇപ്പോഴും ഉണ്ട് കേട്ടോ, ഇപ്പോഴും ഇപ്പം ഞാൻ അത്ര ആക്റ്റീവ് അല്ല അതിനകത്ത്. എങ്കിൽ പോലും ഈ യൂട്യൂബിൽ നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് പേര് പല സ്ഥലങ്ങളിൽ ചെല്ലുമ്പോഴാണെങ്കിലും ഇപ്പോൾ വീഡിയോ ചെയ്യുന്നില്ലേ, എന്താ വീഡിയോ ഇടാത്തതെന്നുള്ള രീതിയിൽ റീസൺസ് ചോദിക്കും കേട്ടോ. അതിനുള്ള മെയിൻ റീസൺ ഇതാണ്. പിന്നെ അതിലെ ഏറ്റവും വലിയ കാര്യം, നമ്മൾ ഇത്രയും നാളും ഇതിനകത്ത് നിന്ന് കഴിഞ്ഞിട്ട് ഇപ്പം നമ്മൾ അത്യാവശ്യം ആക്റ്റീവ് അല്ലാത്ത രീതിയിൽ നിൽക്കുന്ന ഒരാളാണ് ഞാൻ ഇതിനകത്ത്. കാരണം ടൈമിൻ്റെ ഒരു പ്രശ്നമുള്ളത് കൊണ്ടാണ് ആക്റ്റീവ് ആവാൻ പറ്റാത്തത്. അപ്പോൾ അതുകൊണ്ട് എങ്കിൽ പോലും നേരത്തെ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന ആൾക്കാരൊക്കെ എന്തുകൊണ്ട് വീഡിയോ ഇടുന്നില്ല എന്നിങ്ങനെ അന്വേഷിക്കുമ്പം, ഓ ഞാനൊരു തവ ഒരു എന്താണ് നമ്മുടെ വീഡിയോ ഇട്ടുകൊണ്ടിരുന്ന ടൈമിൽ കാണുന്നുണ്ടായിരുന്നല്ലോ ഇത്രയും പേര് നമ്മളെ അന്വേഷിക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു ഒരു ആത്മസംതൃപ്തിയാണ് കേട്ടോ സത്യം പറഞ്ഞാൽ അത് ചോദിക്കുമ്പോൾ കേക്ക് അവരിങ്ങനെ ചോദിക്കുമ്പോൾ നമുക്ക്. പക്ഷേ വീട്ടിൽ നിന്ന് ഫുൾ സപ്പോർട്ടാണ് കേട്ടോ. അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും പറയും, നീ എന്താ ഇപ്പോൾ വീഡിയോ ഇടാത്തത്, നിനക്ക് വീഡിയോ ഇടാത്തില്ലായിരുന്നോ എന്നൊക്കെ ചോദിക്കും. അല്ലെങ്കിൽ അല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോ എടുക്കുക എന്നിട്ട് യൂട്യൂബിൽ ഇടുന്നൊക്കെ പറയും കേട്ടോ എന്നോട്. അത്രയ്ക്ക് സപ്പോർട്ടാണ്. പക്ഷേ എനിക്ക് ടൈം കിട്ടാത്ത, എനിക്ക് ആകെ ഒരു എന്താണ് നമുക്ക് ആകെ ഒരു ബിസി ജീവിതം എന്നുള്ള രീതിയിലായിപ്പോയി. കാരണം കൊച്ചിൻ്റെ കാര്യങ്ങൾ, അതുപോലെ എൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ, അതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ ഒരുപാട് നമുക്ക് പ്രോഗ്രാംസ് വരുന്നുണ്ട്. മൂന്നാലഞ്ച് പ്രോഗ്രാംസ്, ഡാൻസ് ഡാൻസ് പ്രോഗ്രാമിൻ്റെ ഒക്കെ വീഡിയോ ഇടണമെന്ന് സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചതാണ് കേട്ടോ. അന്നത്തെ അന്ന് ഞങ്ങൾ ചെയ്തത് കോട്ടയത്തൊരു പ്രോഗ്രാമായിരുന്നു. അപ്പോൾ അതിനൊക്കെ വീഡിയോസ് ഇടണം എന്നൊക്കെ സത്യം പറഞ്ഞാൽ ആഗ്രഹിച്ചായിരുന്നു. പക്ഷേ ഒന്നും എടുക്കാനും പിടിക്കാനും ഒന്നും പറ്റിയില്ല. കാരണം അന്ന് ഫസ്റ്റ് ടൈമായിരുന്നു പാറു ഡാൻസ് കളിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അവളുടെ പുറകെ നടക്കുന്ന, അവളെ ഒരുക്കാനും ഒക്കെ നടക്കുന്ന കാരണം നമുക്കൊന്നിനും ടൈം കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ അത്ര ഒരു ഇതായിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ പാവാട ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ല ചേർത്ത് ചേർത്തുള്ള അടിവരെ ഫ്ലീറ്റ് ചെയ്തിട്ട് അതും ഞാൻ നല്ലോണം അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്കേർട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ടോപ്പിലേക്ക് പോകാം. ഫസ്റ്റ് ഞാൻ ലൈനിങ്ങിലാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ലൈനിങ് വെട്ടിയെടുക്കുകയാണെങ്കിൽ പിന്നെ എൻ്റെ നല്ല മെറ്റീരിയലിലേക്ക് പിന്നെ വെട്ടിയാൽ മതിയല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ ലൈനിങ് അങ്ങ് വെട്ടിയെടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ ഈ ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്തു. ഇനി നമ്മൾ അതിൻ്റെ ബാക്കിൽ ഹുക്കായിട്ട് വെക്കാൻ പോകുന്നത് പ്രസ് ബട്ടണുകളാണ് കേട്ടോ. കാരണം എനിക്ക് ഭയങ്കര ഡിഫിക്കൽട്ടാണ് നോർമലി ഈ ഒരു എന്താണ് കൊളുത്ത് ആഡ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അതിനും എനിക്ക് കുറച്ചുകൂടെ ഈസി പ്രസ് ബട്ടണാണ്. അപ്പോൾ ഈ ഒരു പ്രസ് ബട്ടൻ്റെ ആ ഒരു സെറ്റ് ഞാൻ മീഷോയിൽ നിന്നാണ് കേട്ടോ വാങ്ങിയത്. എനിക്ക് തോന്നുന്നു ഇരുന്നൂറ്റമ്പതിൽ ബിലോ എന്തോ റേഞ്ചാണ് ആ ഒരു സംഭവത്തിന്. ഫസ്റ്റ് ടൈമാണ് ഞാൻ പക്ഷേ യൂസ് ചെയ്യുന്നത്. ഇത് വാങ്ങിയിട്ട് ഏകദേശം ഒരു വർഷത്തോളമായി, എന്നിട്ടും ഞാനതങ്ങനെ അത്ര യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മളത് ജസ്റ്റ് ജസ്റ്റ് ഇത് ആ ഒരു ആ ഒരു മെഷീൻ കയ്യിൽ നമ്മുടെ കയ്യിലിരിക്കുന്ന ആ ഒരു മെഷീൻ ഉണ്ടല്ലോ, ആ സാധനം അതിൻ്റെ കൂടെ കിട്ടുന്നതാണ്. അതിനകത്തേക്ക് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, നല്ല അടിപൊളി പ്രസ് ബട്ടൺസ് കിട്ടും. ഇത് ഒരെണ്ണം വാങ്ങിച്ച് വെക്കുകയാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. നോർമലി നമ്മുടെ ടോ ടോപ്പിനൊക്കെ ആണെങ്കിലും നമ്മൾ പ്രസ് ബട്ടൺസ് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ എന്ന് വെച്ചാൽ കഴുത്തൊക്കെ ഇച്ചിരി ഇറങ്ങിയതാണെങ്കിലോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ടൈമിലൊക്കെ ആണെങ്കിലും നമുക്ക് ഈ ഒരു പ്രസ് ബട്ടൺ നമുക്ക് അതിനകത്ത് ആഡ് ചെയ്യാൻ പറ്റും. നമുക്ക് ആരുടെയും കൈ സഹായം ഇല്ലാതെ അല്ലെങ്കിൽ സ്റ്റിച്ചിങ് ഒന്നും അറിയണമെന്നേ ഇല്ല. ജസ്റ്റ് ആ ഒരു പ്ലെയർ പോലത്തെ സാധനം വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് നമുക്കിന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ നല്ല അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ ആ ഒരു സാധനമാണ് കേട്ടോ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തേക്കാം, നമ്മുടെ ആ ഒരു പ്രസ് ബട്ടൻ്റെ ആ ഒരു ലിങ്ക്. അപ്പം ഏകദേശം ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ ആ ഒരു ടോപ്പ് വന്നിട്ടുണ്ട്. ഇനി അവളെ ഇടിയിച്ച് വെക്കും. നിലവിൽ പാറു ഉറ ഉറക്കമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോയുടെ കണ്ടിന്യൂസ് ആയിട്ട് എനിക്കത് ഇടാൻ പറ്റാഞ്ഞത്. അപ്പം അവൾ എഴുന്നേറ്റ് കഴിയുമ്പം ആ ഒരു ഡ്രസ്സ് ഇടിയിച്ചിട്ട് നോക്കണം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ഈ വീഡിയോയുടെ ലാസ്റ്റ് അവൾ ഇട്ടിട്ടുള്ള രണ്ടുമൂന്ന് ഫോട്ടോ ആഡ് ചെയ്യുക. അപ്പോൾ എങ്ങനെയുണ്ടെന്നുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. അടിപൊളിയാണോ എങ്ങനെയാണെന്നുള്ളതും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ അതും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം ഇനി വരും ദിവസങ്ങളിലൊക്കെ മാക്സിമം പിടിക്കുക ഓരോ വ്ളോഗുകളൊക്കെ ആയിട്ട് വരണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം ഞാൻ ഓൾറെഡി കുറച്ച് പിടിച്ച് വെച്ചേക്കുന്നത് എന്തായാലും ഞാൻ എഡിറ്റ് ചെയ്തിടും സമയം കിട്ടുന്ന പോലെ. ഇന്നിപ്പം കുറച്ച് റിലീഫായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ടൈമിലിടുന്നതാണ്. പാറു ഉറക്കമാണ്. അപ്പോൾ ആ ഒരു ടൈമിലാണ് ഞാൻ എഡിറ്റിങ്ങിന് കയറിയേക്കുന്നത്. ഇനിയിപ്പോൾ നമ്മളൊരു കുറച്ച് കുർത്ത സെറ്റുകൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഹോൾ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആക്ച്വലി ഞാനത് വാങ്ങിയത്. അപ്പോൾ അതെന്തായാലും വീഡിയോ ഇടുന്നുണ്ട്. അപ്പം വരും ദിവസങ്ങളിലെ വീഡിയോസിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പം മാക്സിമം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും ട്വൻറ്റി ഫൈവ് കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. വളരെ സന്തോഷമുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. അപ്പം നിങ്ങൾക്ക് ഒരുപാട് ഹോൾ വീഡിയോസും കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാവരും ബൈ ബൈ.